Diyoos Beauty-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കൈകാലുകളിലെ ഇരുണ്ട നിറം എങ്ങനെ വീട്ടിൽ തന്നെ മാറ്റിയെടുക്കാം എന്നുള്ളതാണ് കേട്ടോ. ചിലർക്കൊക്കെ ഈ ഒരു പ്രശ്നം ഉണ്ടാവും, നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് പോലും ഇതുകൊണ്ട് ഇടാൻ പറ്റില്ല. അപ്പം കൈകാലുകൾ ഇരുണ്ട നിറവും അതുപോലെ തന്നെ മുഖത്തിന് നിറം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ പൊതുവേ കേൾക്കുന്ന ഒരു കമൻ്റായിരിക്കും നമ്മൾ പുട്ടി അടിച്ചതാണ് അല്ലെങ്കിൽ മേക്കപ്പ് ഇട്ടതാണ് എന്നൊക്കെ. അതുകൊണ്ടാണ് മുഖം മാത്രം വെളുത്തിരിക്കുന്നത്, കൈകാലുകളിൽ അത്ര നിറം കാണുന്നില്ല എന്ന്. അധികം ആളുടെയും കൈകാലുകളിലൊക്കെ പൊതുവെ ഡ്രൈനെസ് ഉണ്ടാവും, അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഇരുണ്ടതായിട്ട് തോന്നും. നമ്മൾ കെയർ കൊടുത്ത് കഴിഞ്ഞാലും അതിനൊരു നിറം കുറവുള്ള പോലെ തന്നെയാണ് ഇങ്ങനെ ആവുമ്പോൾ തോന്നുക. അപ്പോൾ ആ ഒരു ഡ്രൈനെസ് ഒക്കെ മാറ്റി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ഒരു കൈകാലുകളൊക്കെ നല്ല സ്മൂത്തായി കിട്ടുമ്പോൾ കുറച്ചും കൂടെ ബ്രൈറ്റ് ആയിട്ടും ഫീൽ ചെയ്യും. പിന്നെ പ്രത്യേകിച്ചും ഡ്രൈ സ്കിന്നുള്ളവരുടെ കൈകാലുകളാണെങ്കിൽ ഇതുപോലെ ഇരുണ്ടിട്ടായിരിക്കും ഉണ്ടാവുക. അത് നോർമലി അവരുടെ ഫേസ് നല്ല കളർ ഉണ്ടാവും, പക്ഷേ കൈകാലുകൾ എത്ര തന്നെ കെയർ ചെയ്ത് കൊടുത്താലും അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. എന്നാൽ ചിലർക്കാണെങ്കിൽ കെയർ ചെയ്യാത്തതിൻ്റെ പുറത്തായിരിക്കും കൈകാലുകളൊക്കെ ഇങ്ങനെ ഇരുണ്ടു പോകുന്നത്. അപ്പോൾ എങ്ങനെയാണെങ്കിലും കൈകാലുകളിലെ ആ ഒരു ഡ്രൈനെസ് ഒക്കെ മാറ്റിയിട്ട് സ്കിന്ന് ബ്രൈറ്റ് ആക്കാനായിട്ട് എന്താണ് വീട്ടിൽ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇങ്ങനെ കൈക്കും കാലിനും നിറം കുറവുള്ളവരാണെങ്കിൽ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? നമ്മൾ കൈയും കാലും ഒക്കെ നന്നായിട്ട് കെയർ കൊടുക്കുക. നമ്മൾ മുഖത്തിന് കെയർ കൊടുക്കുന്നതിനേക്കാൾ കുറച്ചും കൂടി കൂടുതലായിട്ട് കൊടുക്കുക. ഇപ്പോൾ മുഖത്ത് ഫേസ് പാക്കൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത് കൈകാലുകളിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ബോഡിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു മോയ്സ്ചറൈസറും കൂടെ യൂസ് ചെയ്യുക. ഒരു ബോഡി ലോഷനൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ഡ്രൈനെസ്സും മാറിക്കിട്ടും, അതിൻ്റെ കൂടെ സ്കിന്ന് ബ്രൈറ്റ് ആവുകയും ചെയ്യും. പിന്നെ നല്ലോണം ഡ്രൈ സ്കിൻ ഉള്ളവരാണെങ്കിൽ അവർ റോസ് വാട്ടർ ഉണ്ടല്ലോ, റോസ് വാട്ടറും ഗ്ലിസറിനും കൂടെ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യുക. ഇപ്പോൾ ഒരു 4 സ്പൂൺ റോസ് വാട്ടർ എടുക്കുകയാണെങ്കിൽ ഒരു സ്പൂൺ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അത് മിക്സ് ചെയ്തിട്ട് കൈകാലുകളിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതെല്ലാ ദിവസവും ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം ചെയ്യുമ്പോഴേക്കും ആ ഒരു ഡ്രൈനെസ് ഒക്കെ മാറിക്കിട്ടും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മുഖത്തിന് കൊടുക്കുന്നതിനേക്കാൾ കുറച്ചും കൂടെ കെയർ നിങ്ങളുടെ കൈക്കും കാലിനും കൊടുത്തു കഴിഞ്ഞാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ മാറിക്കിട്ടും. ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു പാക്കാണ്. ഈ ഒരു പാക്കും നിങ്ങൾ കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമായിട്ട് യൂസ് ചെയ്താലും മതി. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് മഞ്ഞളാണ് കേട്ടോ. കുറേ കാലങ്ങളായിട്ട് നമ്മൾ മലയാളികളും അതുപോലെ തന്നെ ഇന്ത്യയിലുള്ളവരുമൊക്കെ അവരുടെ ഒരു സ്കിൻ കെയറിൻ്റെ ഭാഗമാണ് മഞ്ഞൾ യൂസ് ചെയ്യുന്നത്. നമ്മുടെ സ്കിന്നിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഉള്ള ഒരു പരിഹാരമായിട്ടും കൂടെയാണ് മഞ്ഞൾ ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ ഒരു മഞ്ഞൾ അലർജി ഉള്ളവരുണ്ടാവും, അങ്ങനെയുള്ളവർ ഈ ഒരു പാക്ക് യൂസ് ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്.
മഞ്ഞളിലടങ്ങിയിട്ടുള്ള കുർക്കുമിൻ നമ്മുടെ സ്കിന്നിലെ പിഗ്മെൻറ്റേഷനൊക്കെ കുറയ്ക്കാനും കറുത്ത പാടുകളൊക്കെ മാറാനുമായിട്ട് സഹായിക്കും. പിന്നെ നമുക്ക് പ്രായമാകുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ചുളിവുകളും വരകളും ഒക്കെ വരും. അങ്ങനെ ഉണ്ടാകുന്ന ചുളിവുകളും വരകളും കുറയ്ക്കാനും സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താനും ഒക്കെ ആയിട്ട് ഈ ഒരു മഞ്ഞൾ സഹായിക്കും. നമ്മുടെ സ്കിന്നിലെ കൊളാജൻ്റെ അളവ് കൂട്ടാനും സ്കിന്നിലെ ഹൈഡ്രേഷൻ പ്രോപ്പറായിട്ട് നിലനിർത്താനും ഒക്കെ ആയിട്ട് ഈ ഒരു മഞ്ഞൾ സഹായിക്കും. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് ഏറ്റവും ബെസ്റ്റ് കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. കസ്തൂരി മഞ്ഞൾ ഫ്രഷ് ആയിട്ടുള്ളത് ഇല്ലെങ്കിൽ നമുക്ക് പൊടി യൂസ് ചെയ്താലും മതി. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് തൈരാണ്. തൈരിലടങ്ങിയിട്ടുള്ള ലാക്റ്റിക് ആസിഡ് നമ്മുടെ സ്കിന്നിലുള്ള ഡെഡ് സെൽസൊക്കെ നീക്കം ചെയ്യാനായിട്ട് സഹായിക്കും. അങ്ങനെ തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ വരും. തൈര് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കാനും ഒക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് പാക്കാക്കി റെഡിയാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി എടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ആയിട്ടുള്ള കസ്തൂരി മഞ്ഞൾ ഉണ്ടെങ്കിൽ അത് അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ 1 ടേബിൾ സ്പൂൺ കസ്തൂരി മഞ്ഞൾ എടുക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ തൈരും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ഒരു മിക്സ് നമുക്ക് കൈ കാലുകളിൽ തേച്ച് കൊടുക്കാം. ഏറ്റവും നല്ലത് രാത്രി സമയത്ത് യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ആഴ്ചയിൽ ഒരിക്കൽ കൈ കാലുകൾ സ്ക്രബ് ചെയ്ത് കൊടുത്തതിന് ശേഷം യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ എഫക്റ്റീവായി കിട്ടും. ഒരു ഡെഡ് സ്കിന്നും ഡ്രൈനെസ്സും ഒക്കെ മാറിയിട്ട് സ്കിന്ന് നല്ല സ്മൂത്തായിട്ട് വരും. അപ്പം ആഴ്ചയിൽ ഒരിക്കൽ സ്ക്രബ് ചെയ്തതിന് ശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ലാത്ത ദിവസങ്ങളിൽ നോർമലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ കൈയും കാലും ഒക്കെ ഒന്ന് നനച്ച് കൊടുക്കണം കേട്ടോ. ഡ്രൈ ആയിട്ടുള്ള സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് റിസൾട്ട് ഉണ്ടാവില്ല. അപ്പോൾ ഒന്ന് നനച്ച് തുടച്ചെടുക്കാം. അതിനുശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തിട്ട് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു ഇളം ചൂടുള്ള വെള്ളത്തിൽ ഇത് കഴുകിയെടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു പാക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യുന്നത്. കൈകാലുകളിലുള്ള ഒരു ഡ്രൈനെസ്സും കരിവാളിപ്പൊക്കെ മാറിയിട്ട് സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആയിട്ട് വരും, നല്ല സ്മൂത്ത് ആയിട്ട് വരും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.